ഡിസംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന എസ് വൈ എസ് platinum year സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി എസ് വൈ എസ് കൊല്ലാട യൂണിറ്റ് സൗഹൃദ ചായ സംഘടിപ്പിച്ചു. മത, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ള പ്രമുഖർ പങ്കെടുത്തു. സൗഹൃദങ്ങൾ അസ്തമിക്കുന്ന വർത്തമാനകാലത്ത് മതസൗഹാർദ്ദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതായി മാറി സൗഹൃദ ചായ. കൊല്ലാട സുന്നി സെന്റർ പരിസരത്ത് നടന്ന പരിപാടിയിൽ അബ്ദുള്ള കൊല്ലാട സ്വാഗതം ആശംസിച്ചു. ആഷിഖ് അമാനി കൊല്ലാടയുടെ അധ്യക്ഷതയിൽ S Y S Payyanur zone vice president Sulaiman ഹാളിലി ഉദ്ഘാടനം ചെയ്തു. C P M local committee അംഗം ദിലീഷ്, ഡി സി സി കണ്ണൂർ ജില്ലാ അംഗം സുരേഷ് കുമാർ, മുൻ block panchayat president M T P Nooruddeen, Santhosh master Kundanthadam, Rajesh Kollada എന്നിവർ സൗഹൃദ പ്രഭാഷണം നടത്തി.
സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പാതയിലൂടെ നീക്കണമെന്നുള്ള ആ ഒരു പ്രത്യയശാസ്ത്രം എസ് വൈ എസ് മുന്നോട്ട് വെക്കുമ്പോ മനസ്സാ കർമ്മ വാച നിങ്ങളത് അംഗീകരിച്ച് അതിലേക്ക് സംഗമിച്ചു എന്നതിൽ ഏറ്റവും വലിയ സന്തോഷമാണ്. ഈ സൗഹാർദ്ദം ഈ നാട്ടിൽ നിലനിൽക്കണം. ഈ സൗഹാർദ്ദം ഈ നാട്ടിൽ എപ്പോഴും വേണം. ഈ സൗഹാർദ്ദം ഈ നാട്ടിൽ എന്നുമെന്നും ഈ കാലം എത്ര ഈ ദുനിയാവ് ഈ ഭൂലോകം എത്ര കാലം ഉണ്ടാകുന്നുവോ അത്ര കാലവും ഈ സൗഹാർദ്ദം ഉണ്ടാകണം. കേവലം തൊള്ളകളിലല്ല, കേവലം പ്രസംഗങ്ങളിലല്ല, നമ്മളുടെ പ്രവൃത്തികളിൽ, നമ്മളുടെ സ്വഭാവത്തിൽ, നമ്മളുടെ ചിന്തകളിൽ അതുണ്ടായാൽ നമ്മളെ നാട്ടിൽ ആ സൗഹാർദ്ദം ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ ഒരു ചിന്തയിലേക്ക്, ആ ഒരു സ്വഭാവത്തിലേക്ക്, ആ ഒരു പ്രവൃത്തിയിലേക്ക് നമ്മളെല്ലാവരും കടന്നു വരണം. ഇരുപത്തിയെട്ട്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത് ഡിസംബർ ഈ അടുത്ത മാസം തൃശ്ശൂരിൽ വെക്കുന്ന സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിടാ വിടാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
കേരളത്തെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, കേരളം ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേരളം ഒരു മതേതരമായി, മതേതരത്വം, ഈ രാജ്യത്തിന്റെ മതേതരത്വം ഒരു മാലയിലെ മുത്തുപോലെ ജനങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് ആ ഒന്നിപ്പിക്കുന്ന ഒരു ജനങ്ങളുടെ മനസ്സുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതാണ് ഗോഡ്സ് ഓൺ കൺട്രി കൺട്രി എന്നുള്ളത്. നമ്മുടെ ഇവിടുത്തെ പ്രകൃതിയും അല്ലെങ്കിൽ ഇവിടുത്തെ പുഴകളും ഇവിടുത്തെ മലകളും ഇതൊക്കെ കണ്ടിട്ടാണ് കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിച്ചതെങ്കിൽ ആ വിളിച്ച വലിയ മഹാൻ അതിനപ്പുറത്ത് കണ്ടത് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ഒരേ മനസ്സോടുകൂടിയുള്ള കൂട്ടായ്മയും ശക്തികളെ ചെറുത്തു തോൽപ്പിക്കാൻ ഇതുപോലെയുള്ള എസ് വൈ എസിനെ പോലെയുള്ള നടത്തുന്ന പ്രവർത്തന പോരാട്ടത്തിൽ എല്ലാവിധ പിന്തുണയും ഞാൻ അർപ്പിക്കുകയാണ്. ഈ മനോഹരമായ ഇതൊരു ഒരു ലളിതമായ ചടങ്ങാണെങ്കിലും ഈ ചടങ്ങിന് വലിയൊരു അർത്ഥമുണ്ട്, ഈ ചടങ്ങിന് വലിയൊരു സന്ദേശമുണ്ട്. ഈ ഒരു സന്ദേശം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുട്ടികളുടെ ഇടയിൽ, നമ്മുടെ വീട് കുടുംബങ്ങൾക്കിടയിൽ ആ ഒരു സൗഹൃദവും നമ്മുടെ സമൂഹത്തിലൂടെ വളരാനും നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനത്തിലൂടെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹോസ്റ്റലിൽ വലിയ തിരക്കായതുകൊണ്ട് ഞാനിങ്ങനെ അമാനിസ്ഥാനെ വിളിച്ചു, എന്തെങ്കിലും സംവിധാനം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു സംവിധാനമുണ്ട്, അവിടെ പോയാൽ മതി എന്ന് പറഞ്ഞ് അവിടെ പോയപ്പോഴാണ് ഞാൻ അത്ഭുതം കൊണ്ടത്. വലിയ നാല് നില കെട്ടിടം അവിടെ ക്യാൻസർ സെന്ററിനോട് ചേർന്ന് കൂടി നിൽക്കുകയാണ്. എല്ലാ സൗകര്യത്തോടും കൂടി ഇന്ന ജാതി, ഇന്ന മതം, ഇന്ന ഭാഷ, ഇന്ന പ്രദേശത്ത് താമസിക്കുന്ന സംസ്കാരമുള്ളവൻ മാത്രമേ ഇങ്ങോട്ട് കടന്നു വരൂ എന്നുള്ള ഒരു ബോർഡും അവിടെ ഇല്ല. പരിയാരത്തായാലും അതുപോലെ തിരുവനന്തപുരത്തായാലും ഇത്തരം സാന്ത്വന കേന്ദ്രങ്ങളിലെല്ലാം നമുക്ക് കാണുന്നത് എല്ലാ വിഭാഗത്തിലും പെട്ട അത് അറിയിക്കുന്ന ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. സൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ, ഊഷ്മളതയുടെ ഈ ഒരു അന്തരീക്ഷം അത് നമുക്ക് നഷ്ടപ്പെടാതെ അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി സാധിക്കണം. അതിനുള്ള ഏറ്റവും വലിയ ഒരു നാന്ദിയായി ഈ ഇത്തരം ചടങ്ങുകൾ മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. നന്മയ്ക്ക് നിറം കെട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ കാലത്ത് ഇതുപോലെയുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇനി വരുന്ന തലമുറയ്ക്ക് ഒരു പാഠമായി മാറാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ആ കുട്ടി ആരുടെ മകനാണ്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കണ്ട അത് ആരുടെ മകളാണെന്ന് കൃത്യമായിട്ട് പറയാൻ ആ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും പറ്റും. ഇന്നും ചിലപ്പോൾ കൊല്ലാടയിൽ പറ്റിയേക്കാം, പക്ഷെ പല ഗ്രാമങ്ങളിലും അതൊന്നും പറ്റുന്നില്ല. അപ്പൊ എന്റെ കുണ്ടന്തടം എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ഞാനടക്കം തെറ്റുകാരനാണ്. എന്റെ കുണ്ടന്തടം എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ എനിക്കൊരു കുട്ടീനെ പെട്ടെന്ന് കണ്ട അത് ഏത് ആളുടെ മകനാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലോട്ട് നമ്മൾ മാറുന്നത് ഒരു വലിയ ഭീകരമായൊരവസ്ഥ തന്നെയാണ്. നമ്മളെല്ലാവരും ഒരു സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെ ഏറ്റവും സാങ്കേതിക വിദ്യയുടെ നല്ല വശങ്ങൾ ഉപയോഗിക്കുമ്പോഴും ചില നഷ്ടപ്പെട്ടു പോകുന്ന ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിലാണ് നേരത്തെ ഇവിടെ പറഞ്ഞ എല്ലാവരും പറഞ്ഞത്, ചിലപ്പോൾ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ അല്ലെങ്കിൽ ചില കലാപങ്ങൾ ആളിക്കത്തിക്കാൻ വരെ ചില സ്ഥാപ തൽപര കക്ഷികളുടെ ചില മെസ്സേജുകളൊക്കെ മതി. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഒരു സാഹോദര്യ ഊട്ടിയുറപ്പിക്കാൻ, മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ, നമ്മളുടെ കൂടെയുള്ള എല്ലാവരെയും ജാതിയുടെയും മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല സഹോദരന്മാരായിട്ട് കാണണമെന്നൊരു വലിയ ആശയവുമായിട്ട്
ഞാനോ എൻ്റെ വീട്ടുകാരോ മാത്രം ഇരുന്ന് കഴിക്കുന്നതല്ല, എൻ്റെ നാട്ടിലെ എൻ്റെ സഹോദരങ്ങൾ ഇതിന്റെ ഭാഗമാകണം. ഇതിന് സമാനമാണ് നബി തിരുമേനി പറഞ്ഞ കാര്യം. നീ നിന്റെ വയറ് നിറയ്ക്കുമ്പോൾ നിന്റെ അയൽപക്കത്ത് ഒരാൾ പട്ടിണിയാണെങ്കിൽ അല്ലെങ്കിൽ അയാളുടെ വയറ് നിറയുന്നില്ലെങ്കിൽ നീ എൻ്റെ ആളല്ല എന്നാണ് നബി തിരുമേനി പറഞ്ഞിരിക്കുന്നത്. ആ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളുമായി എസ് വൈ എസ് മുന്നോട്ട് പോകുന്നത്. എസ് വൈ എസിന്റെ സ്വാന്തന പരിപാടികളെ കുറിച്ച് വിവിധ തലങ്ങളിൽ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. അവസാനം നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടത് നമ്മൾ വയനാട് ദുരന്തം നടന്നപ്പോൾ ആ ദുരന്ത ഭൂമിയിൽ എസ് വൈ എസിന്റെയും സാന്നിധ്യം സജീവമായിട്ടുണ്ടായിരുന്നു. ഡിവൈഎഫ്ഐക്കാരൊക്കെ യൂണിഫോം ധരിച്ച് വരുമ്പോൾ എസ് വൈ എസ്കാരും അതോടൊപ്പം വന്ന് ആ പ്രവർത്തനം നടത്തുന്ന കാഴ്ച നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിർമ ഏകുന്നതാണ്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.